Hi all, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ മഴയൊക്കെ ആയിട്ട് ഇപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മഴയാണെന്നറിയാം, എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ കുറേ ദിവസമായിട്ട് തുടരെ മഴ പെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ ഇപ്പം ഞാൻ വൈകിട്ടായപ്പോഴാണ് വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. മഴയായതുകൊണ്ട് തന്നെ ഇവിടെ കറണ്ട് സാധാരണ പോലുന്ന പോലെ തന്നെ ഇവിടെ കാണത്തില്ല കേട്ടോ. അപ്പോൾ അതാ മഴയൊക്കെ നല്ലപോലെ പെയ്യുന്നുണ്ട്. കുട്ടികളും മദ്രസയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ ഓട്ടോക്കാരെ രണ്ട് ഓട്ടോക്കാരുടെ നമ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിളിച്ച് നോക്കിയപ്പോൾ ആരും സ്ഥലത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ദാ ഹൈസിക്കുട്ടൻ വന്നിട്ട് എന്റെ കൂടെ ദാ ഫ്രണ്ടിൽ വന്നു മഴ കാണുന്നുണ്ട്, അവിടെയൊക്കെ കളിക്കുന്നുണ്ട്. മഴയായതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ചളി പിടിച്ചിട്ട് ഒരു തെന്നൽ പോലെയാണ്, വെള്ളം ഒഴുകുന്ന സ്ഥലമാണ്. ഇത് നമ്മുടെ ഫ്രണ്ടല്ലേ, നമ്മുടെ അടുക്കളയിൽ പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഡോർ ഇതാണ്. ഫ്രണ്ട് ഡോറ് ഇങ്ങനെ മറ്റേ ആ സൈഡിലേക്ക് തുറക്കുന്നതുകൊണ്ട് നമ്മളങ്ങനെ തുറക്കലില്ല കേട്ടോ. അപ്പോൾ ഇതിക്കുട്ടൻ്റെ മീനിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഗപ്പികളാണ്. അപ്പോൾ അത് ആദ്യം ഉണ്ടായ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം വളർന്ന് വാലിന് കളറൊക്കെ വന്നു തുടങ്ങി. ഇപ്പോൾ രണ്ടാമത് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് മോളീസാണ്. അത് അവൻ വിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ കുഞ്ഞുങ്ങളെയൊക്കെ. അങ്ങനെ ദാ ഇക്കി റെഡിയായി നിൽക്കുകയാണ്, അന്നു റെഡിയായി നിൽക്കുകയാണ്, ഞാനും റെഡിയായിരിക്കുകയാണ്. ജസ്റ്റ് ഓട്ടോയിൽ കയറിയിട്ട് അവരെ അങ്ങ് പള്ളിയുടെ അവിടെ ഇറക്കിയിട്ട് ഞാൻ ആ ഓട്ടോയിൽ തന്നെ തിരിച്ച് തിരികെ വരും കേട്ടോ. അപ്പോൾ ദാ ഹൈസ്കൂട്ടറിനൊക്കെ റെഡിയാക്കിയിട്ട് നിർത്തിയേക്കുകയാണ്. മഴയാണെങ്കിൽ സമയം ചെല്ലുന്തോറും കൂടി കൂടി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം എന്ത് ചെയ്യൂന്ന് ആലോചിച്ച് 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 പിന്നെ നമ്മൾ പോകണ്ടെന്ന് ചോദിച്ചു. കാരണം അത്ര മഴ പെയ്യുമ്പോൾ എന്തായാലും അവിടെ കാണില്ല. പിന്നെ നമുക്ക് അവിടെ ചെന്ന് കൊണ്ടാക്കിയാലും ചിലപ്പോൾ ഞാൻ ഇവരെ ഇറക്കിയിട്ട് വരുമ്പോൾ ഇല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടൊക്കെ ആവുമല്ലോ വെച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് പോകണ്ട വെച്ചു കേട്ടോ. എന്തായാലും ഒരു ദിവസത്തേക്ക് എന്തായാലും പോകണ്ട വെച്ചു. ഇപ്പോൾ ഹൈസി ആണെങ്കിൽ നല്ല ഓട്ടമാണ് കേട്ടോ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ വീഴുമോന്നുള്ള പേടിയും നല്ല ഉണ്ട്. അപ്പോൾ അവൻ എന്തെങ്കിലും സ്നാക്സ് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടല്ലോ സംഭവം, അത് ഒരെണ്ണം ഹൈസിക്ക് കൊടുക്കാൻ വെച്ചു. അങ്ങനെ ദാ അതെടുത്ത് ഹൈസിക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
പൊടി കുട്ടേ പൊടി കുട്ടേ
വെട്ടം പറയില്ല, വെട്ടം പറയില്ല.
പൊടി കുട്ടേ പൊടി ഞാൻ മുടിയേക്ക്.
മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ ഓലിയും മൂണും തണുത്ത് ഇരിപ്പാണ് കേട്ടോ. അപ്പോൾ ഇവർ അടുക്കളയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ സൗണ്ട് ഹോളിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹൈസി ഉറങ്ങുമ്പോൾ അതൊരു ഡിസ്റ്റർബ് ആവുന്നതുകൊണ്ട് നമ്മൾ അടുക്കളയിലേക്ക് മാറ്റിയായിരുന്നു. അപ്പം മഴ പെയ്യുമ്പോൾ അവരും തണുത്ത് രണ്ടുപേരും കൂടി ഇപ്പോൾ അവർ സെറ്റായിട്ടോ രണ്ടുപേരും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലയൊക്കെ ചൊറിഞ്ഞിരിക്കുകയാണ് കേട്ടോ ഓലിയും മൂണും കൂടെ. മഴ അപ്പോൾ അതാ കൂടിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിൽ അത്ര കാര്യമായിട്ട് കാണില്ല കേട്ടോ മഴ. എന്താ അറിയില്ല, വീഡിയോ എടുക്കുമ്പോൾ മഴ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ നല്ല മഴ നല്ല തകർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. മഴ കൂടി ഈ സമയപ്പോഴത്തേക്കും. അപ്പം പിന്നെ എന്തായാലും പോകണ്ട വിചാരിച്ചു. കണ്ടില്ലേ ആ വെള്ളം വീഴുന്ന ആ ഒരു സ്പീഡ് കൂടിയിട്ടുണ്ട്. അപ്പം അറിയാൻ പറ്റും, നമുക്ക് താഴെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ പിന്നെ ഹോംവർക്ക് ഉള്ളതൊക്കെ അങ്ങ് എഴുതാമെന്ന് വിചാരിച്ചു. അതിനെക്കുട്ടി ഹോംവർക്ക് എഴുതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെയൊക്കെ കിടക്കുന്ന നോക്കണ്ട കേട്ടോ. ഹൈസി ഇപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കിടക്കാൻ തുടങ്ങിയേക്കണ കാരണം അവൻ കൈ കിട്ടുന്ന സാധനങ്ങളെടുത്ത് അവിടെ ഇടുക ഇവിടെ ഇടുക, അതൊക്കെ ഇപ്പം നല്ല പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ ബെഡ്റൂമാണ് ഞങ്ങൾ കിടക്കുന്ന റൂമാണ് കേട്ടോ അത്. ഞാൻ ഹൈസിയും താഴെയാണ് കിടക്കുക, കുട്ടികൾ രണ്ടുപേരും മേലെ കിടക്കും കേട്ടോ. അപ്പോൾ ദാ ഹൈസി എൻ്റെ കയ്യിലിരുന്ന് ഉറങ്ങി പോയിട്ടുണ്ട്. അവനെ കിടത്താം നമുക്ക്. അപ്പോൾ ആ ഒരു പൊസിഷൻ നോക്കണ്ട, നമ്മൾ ആ പൊസിഷൻ ഒന്ന് ചേഞ്ച് ചെയ്താൽ അവർ ഭയങ്കരമായിട്ട് കരയും. അപ്പം ഞാനങ്ങനെ ഒന്ന് എഴുത്താണ്. അപ്പോൾ ആ സമയത്തേക്ക് കുട്ടി എൻ്റെ തല നോക്കി തരുന്നുണ്ട്. നമ്മൾ ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ട്.
ഇല്ലല്ലോ, കൊച്ചുവിന്റെ തലയിലും കൊള്ളാം. കൊച്ചു ഒരു കാര്യം നന്നായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോ ഇട്ട് അടിക്കുന്നു. ഇത് തെറ്റിയില്ലേ?
ഓ ഓ പേടിപ്പിക്കില്ലേ പേടിപ്പിക്കില്ലേ.
ഇത് സ്മോൾ
ഓ
ഇത് ഇത് തെറ്റാണ്.
എല്ലാം ശരിയാണല്ലോ.
ഓ
എന്ത് ചെയ്യാ കുഞ്ഞി?
പെണ്ണെ, നീ നിർത്തിക്കോ. സഹിക്കണേ നമുക്കൊരു പരിധിയുണ്ട്.
അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരത്തെ അവിടുത്തെ തത്രപ്പാടും വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കിന്ന് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ചുടാം. ചപ്പാത്തി അധികമൊന്നുമില്ല, ഇരിക്കുന്നതിൽ മുട്ടയും കൂടെ ഇട്ടിട്ട് ഒരുമിച്ചിട്ട് ചുട്ടെടുക്കുക വിചാരിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പുതിയ പതിവ് പരിപാടിയാണ്. നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഹൈസി നമ്മുടെ മേലെ കയറിയിരിക്കും, ബാക്കിയൊക്കെ അവൻ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ നമ്മളെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവൻ താഴെ നിൽക്കില്ല കേട്ടോ. അവനെ എടുത്തിട്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും ഉച്ചക്കത്തെ ഭക്ഷണം ഉണ്ടാക്കലും രാത്രിയത്തെ ഭക്ഷണം ഉണ്ടാക്കലൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഈ കൈയൊക്കെ നല്ല വേദനയായിരിക്കും ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും, രാത്രി കിടക്കാനാകുമ്പോഴത്തേനും. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അന്നക്കുട്ടി വന്നിട്ട് വീ ഡൗട്ട്സൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നുവിൻ്റെ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ എഴുതി. അപ്പോൾ ഞാൻ ഡെയിലി വീഡിയോ ഇടാന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ട്, പക്ഷേ എന്നെക്കൊണ്ട് പറ്റാറില്ലല്ലേ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി ഇവിടെ വീഡിയോ ഇടാനിപ്പോൾ മഴ പെയ്ത് ഞാൻ എന്ന് അങ്ങനെ വിചാരിച്ചോ പിന്നെ എന്തെങ്കിലും ഒരു സാഹചര്യം വന്നാൽ അത് പറ്റാതാവും. അപ്പോഴേക്കും മഴ പിടിച്ചിട്ടുണ്ട്. എനിക്ക് ആക്ച്വലി ഇവിടെ റേഞ്ചിൻ്റെ പ്രശ്നമുണ്ടെന്ന് ഞാൻ പണ്ടുതൊട്ടേ പറയലുണ്ട്. അപ്പോൾ നമുക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യാൻ വെക്കണമെങ്കിൽ പുറത്ത് കൊണ്ടുപോയിട്ട് വെക്കണം കേട്ടോ. പുറത്ത് കൊണ്ടുപോയി വെച്ചാൽ തന്നെ അപ്ലോഡ് ആവൂ. അതും എല്ലാ സ്ഥലത്തും വെച്ചാലാവില്ല, റേഞ്ച് പിടിക്കുന്ന ആ ഒരു ഏരിയയിൽ തന്നെ കൊണ്ടുവെക്കണം. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ മൊബൈൽ പുറത്തുകൊണ്ട് വെക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടിട്ടാണ് ശരിക്കും വീഡിയോ ഇടാത്തത് കേട്ടോ. ഷോർട്സ് ആണെങ്കിൽ നമുക്ക് അകത്ത് വെച്ച് അപ്ലോഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത്ര വലിയ വീഡിയോസൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞാൻ ലെങ്ത്ത് കുറയ്ക്കുന്നത് തന്നെ ഇവിടെ ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ്. എത്രയും പെട്ടെന്ന് അത് മാറ്റാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അധികം വൈകാതെ മാറുമെന്ന് തോന്നുന്നു. ഒരു വൈഫൈ ഒക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ചപ്പാത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ടോ മൂന്നെണ്ണം കണ്ടാ ഉണ്ടായുള്ളൂ. പിന്നെ മുട്ടയും ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തി ഒരു സൈഡ് ചുട്ടിട്ട് ആയി കഴിയുമ്പോൾ മറിച്ചിട്ടിട്ട് അവിടെ മുട്ട ഇതാക്കി കൊടുക്കും. അതിന് ശേഷം മറിച്ചിട്ടിട്ട് ഒന്ന് പൊരിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. അപ്പോൾ അതാകുമ്പോഴത്തേക്ക് കറി വേണ്ടല്ലോ. രാത്രി നൈസായിട്ട് കഴിക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. രാത്രി ചോറൊക്കെ കഴിക്കുമ്പോൾ മഴയും കൂടെ ആയതുകൊണ്ട് ചോറൊന്നും കഴിക്കാൻ നമുക്ക് തോന്നില്ല, കാരണം തണുത്തിരിക്കുകയല്ലേ. അതുകൊണ്ട് പിന്നെ ഒരു തണുത്ത ചോറും കൂടെ കഴിക്കാൻ നമുക്ക് തോന്നില്ല. അല്ലെങ്കിൽ പിന്നെ ചൂട് ചോറായിരിക്കണം, ചൂട് കഞ്ഞി അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
നോക്കിയിട്ട്
പക്ഷെ നമുക്ക് ചോറത്ര ഇഷ്ടമുള്ളൊരു വിഭവമല്ലാത്തതുകൊണ്ട് അതില്ല കേട്ടോ.
O N E one.
അപ്പോൾ അതാ ഞാൻ പിന്നെ അതിന് ചോദ്യമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നോക്കിയിട്ട് കറക്റ്റായി നമുക്ക് തെറ്റാതെ അതിന്റെ സ്പെല്ലിങ്ങും അത് കറക്റ്റായിട്ട് പറയാൻ വേണം. പറയട്ടെ. O N E one T W O two three T H E E E T H R E E T E N ten E E L E V E N eleven.
അപ്പോഴേക്കും നമ്മുടെ കറണ്ട് അച്ഛൻ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ മെഴുകുതിരി തന്നെ ശരണം. അപ്പം മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് നമ്മൾ പതിവ് പരിപാടിയിൽ കഴിക്കൽ കാര്യങ്ങൾ നമുക്ക് മിക്ക ദിവസം രാത്രിത്തെ ഭക്ഷണം കഴിക്കാൻ ഇരുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കാറ്റൊന്ന് വീശാൽ തന്നെ ശരിക്കും പറഞ്ഞാൽ കറണ്ട് പോവും. ഇന്നെന്താ എന്തോ മഴ അത്രയും പെയ്തിട്ട് അത്ര നേരം പിടിച്ച് നിന്നു, ഇപ്പോഴാണൊന്ന് പോയത്. ഭയങ്കര പാടാണ് കേട്ടോ ഒറ്റയ്ക്കും കൂടെ ആയതുകൊണ്ടിട്ട് തന്നെ. രാത്രി കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഒന്നാമത്തെ പേടിയൊക്കെ ഉള്ളതുകൊണ്ട് അത് ഇവർ ഒറ്റയ്ക്ക് അവിടെ നിൽക്കില്ല രണ്ടുപേരും. ഹൈസി ആണെങ്കിലും പിന്നെ ഹൈസി ചെറുതല്ലേ, അപ്പോൾ പിന്നെ ഞാൻ എടുത്തിട്ട് നിൽക്കണം. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തുണി ഡ്രൈ സ്പിൻ ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു വാഷിംഗ് മെഷീനിൽ. അതൊക്കെ എടുത്തിട്ടൊന്ന് വിരിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. വിരിക്കാൻ ആക്ച്വലി സ്ഥലമൊന്നുമില്ല, പക്ഷെ ഞാനൊരു സ്റ്റാൻഡിലിട്ടിട്ട് ഫാനിൻ്റെ ചോട്ടിൽ നമ്മൾ ഇരിക്കുന്നിടത്തോളം നേരം വെക്കാം. പിന്നെ രാത്രിയൊക്കെ ആ സ്റ്റാൻഡിൽ കിടന്നങ്ങ് രണ്ട് ദിവസം കൊണ്ടൊക്കെ ഉണങ്ങി കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനങ്ങനെ തുണിയൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാത്റൂമുള്ള റൂം കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ ഇങ്ങനെ സൈഡിൽ നിന്ന് ഒഴുകിയിട്ട് നല്ല പണിയായി തുടങ്ങിയിട്ടുണ്ട് മഴയൊക്കെ കൂടിയപ്പോഴത്തേക്ക്. അപ്പം ഞാൻ എന്താ ഈ സ്റ്റാൻഡിൽ ഇങ്ങനെ വിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹൈസി ആണെങ്കിൽ ബക്കറ്റിൽ നിന്ന് തുണിയൊക്കെ എടുത്ത് താഴെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതലും കുട്ടികളുടെ ഇന്നേഴ്സാണ് കേട്ടോ. ട്യൂഷനും പള്ളിയിലും പിന്നെ വീട്ടിൽ എല്ലാ ദിവസവും ഒരു മൂന്നാലെണ്ണം വെച്ച് മാറലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല പെട്ടെന്ന് കൂടും കേട്ടോ ഇതൊക്കെ. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അതൊക്കെ സ്റ്റാൻഡിട്ട് വിരിച്ചിടാം. ഹൈസി ഇങ്ങനെ അവിടെയൊക്കെ ഓടി നടക്കുകയാണ്. അപ്പോൾ പിന്നെ ആ സമയത്താകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ജോലികളൊക്കെ നടക്കും. അല്ലെങ്കിൽ അവനെ എടുത്തുകൊണ്ട് ഇതൊക്കെ വിരിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ സമയം രാത്രി സമയത്ത് അവൻ കുറച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കൂടുതൽ കളിക്കും. എൻ്റെ അടുത്ത് അത് മാറി നിന്ന് കളിക്കും. പകരം അങ്ങനെ മാറലില്ല. എന്നാലും രാത്രി ആകുമ്പോഴത്തേക്കും കുറച്ച് കൂടുതൽ നേരം എൻ്റെ അടുത്തുനിന്ന് മാറിക്കും കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഇതാ ഈ കസേര കിടക്കുന്ന അലക്കിയ തുണികളാണ് ഗൈസ്, മടക്കി വെക്കാനുള്ളതാണ്. പക്ഷെ മടക്കി വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് അവിടെ വെച്ചിരിക്കുന്നത്. അലമാരയിൽ ഇനി സ്ഥലമില്ല കേട്ടോ. ഇത് പണ്ട് വാങ്ങിച്ച അലമാരയുടെ. അതിൽ എൻ്റെ ഇക്കാടെയും കുട്ടികളുടെ പുറത്ത് പോകുന്ന ഡ്രസ്സ് വെക്കുമ്പോൾ തന്നെ നനഞ്ഞു. ആക്ച്വലി ഒരു സ്റ്റെപ്പിൽ വീട്ടിലിടുന്ന ഡ്രസ്സുണ്ട് കുട്ടികളുടെ. പക്ഷേ ഇനി രണ്ട് കസേരയിലുള്ള തുണികൾ വെക്കാനുള്ള സ്പേസ് ഇവിടെ ഇല്ല. ഇനി എന്തെങ്കിലും ഒരു സ്റ്റോറേജ് കണ്ടെത്തിയാൽ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അത് രാത്രിത്തെ ഒരു പരിപാടിയാണ് ഈ ബോട്ടിൽസ് തിളപ്പിക്കുക എന്നുള്ളത്. പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ബോട്ടിൽസ് ഞാൻ തിളപ്പിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ നമുക്ക് വെള്ളം എടുത്ത് വെക്കണം രാത്രിത്തേക്ക് അകത്തേക്ക്. ഇതൊക്കെ ഒരു ഭയങ്കര ചില ദിവസങ്ങളിലുണ്ടല്ലോ കറണ്ട് പോകുമ്പോഴത്തേക്ക് ഇതൊക്കെ ചെയ്യാൻ പെടുന്ന പാടുണ്ടല്ലോ, ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോഴേക്കും എന്താ വീണ്ടും നമ്മൾ അതൊക്കെ സെറ്റാക്കി കറണ്ട് ജസ്റ്റ് ഒന്ന് പോയിട്ട് വന്നു കേട്ടോ. എല്ലാം സെറ്റാക്കി എടുത്തിട്ട് ഇതാ അടുക്കള ഡോർ അടയ്ക്കുന്നുണ്ട്. അതിൻ്റെ താഴെ ഒരു ചെറിയൊരു ഹോളുണ്ട് കേട്ടോ, അതുവഴി എലി വരും രാത്രി. അപ്പം അങ്ങനെ ദാ നമ്മൾ റൂമിലേക്ക് വന്നിട്ടുണ്ട്. ഇനി റൂം അതാ നല്ല കോലായിട്ട് കിടക്കായിരിക്കും കേട്ടോ, കുട്ടികളെ ചാടി മറിഞ്ഞൊക്കെ. അപ്പം അവരുടെ എഴുതി കഴിയാത്തതുകൊണ്ട് തന്നെ അവരത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആ സമയത്ത് ആ സാധനം കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അവിടെ വെച്ച് ജസ്റ്റ് ഒന്ന് ബെഡൊക്കെ തട്ടും കേട്ടോ. ഹൈച്ചിക്ക് പാൽ കൊടുത്തിട്ട് അവിടെ കിടത്തിയിട്ടുണ്ട്. പക്ഷെ അവൻ ചില ദിവസങ്ങളിൽ ആ ഒരു പാൽ കുടി തന്നെ ഉറങ്ങും. പിന്നെ അങ്ങനെ ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പന്ത്രണ്ട് പന്ത്രണ്ടര എന്തായാലും മസ്റ്റാണ് കേട്ടോ ഉറങ്ങാൻ വേണ്ടിയിട്ട്.
പങ്കായം പൊക്കി.
അങ്ങനെ അവർ ഉറങ്ങണമെങ്കിൽ ഉറങ്ങട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ മെയിൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നമ്മുടെ സീറോ വോൾട്ടിൻ്റെ ബൾബ് ബ്ലൂ കളർ ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫ്ലാഷ് ഇട്ടാണ്. ഹൈസി കളിക്കുകയാണ് അന്നുകുട്ടിയുടെ കൂടെ. അന്നു നടക്കുന്ന പോലെയൊക്കെ മുട്ട് കുത്തി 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 മുട്ടിൽ കൈ വെച്ച് ഇങ്ങനെ നടന്നൊക്കെ കളിക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ ചെറിയ കുറച്ച് നേരത്തെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ലൈറ്റ് ഓഫ് ചെയ്ത് കണ്ടില്ലേ. അപ്പം നമ്മൾ കിടക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു എന്നുള്ളൂ. വിശേഷങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.